നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദ്രൻ മയൂരിയുടെ വിവാഹം മുടക്കാൻ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് റോഡി വന്നിട്ട് ഒരു ബൈക്കൊക്കെ കേടായ രീതിയിൽ അങ്ങനെ ഇട്ടോണ്ടിരിക്കുകയാണ്. കൃത്യസമയത്ത് തന്നെയാണ് അവൻ അതൊക്കെ ചെയ്യുന്നത്. കാരണം ശ്രീകാന്തിന്റെ വീട്ടുകാരെ ഇപ്പോഴിങ്ങോട്ടേക്ക് വരുമെന്നറിയാം. അങ്ങനെ അവനിട്ട് നന്നാക്കുന്ന പോലെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീകാന്തിന്റെ വീട്ടുകാർ അങ്ങോട്ടേക്ക് വരുവാണ് കാറിൽ. അങ്ങനെ വഴി ഈ വണ്ടി ഇട്ടുകൊണ്ടിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോ ശ്രീകാന്തിന്റെ അച്ഛനും പറഞ്ഞു, ഏതോ ഒരു വള്ളിയാന്ന് തോന്നല്ലോ, നടുറോട്ടിൽ തന്നെയാണല്ലോ. അപ്പോഴേക്ക് ശ്രീകാന്ത് വിളിച്ചു പറഞ്ഞു, എടോ വണ്ടി എടുത്ത് മാറ്റാൻ പറയാണ്. പക്ഷെ വണ്ടി എടുത്ത് മാറ്റാനായിട്ട് അവൻ കൂട്ടാക്കിയില്ല. അപ്പോഴേക്ക് ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, എടോ എന്ത് പരിപാടിയായി കാണിക്കുന്നേ, നട റോട്ടിലാണ് തന്റെ അഭ്യാസം. ഇതൊക്കെ കണ്ടാ തോന്നല്ലോ തന്റെ തറവാട്ട് സ്വത്താ ഇതെന്ന്, തറവാട് റോഡാന്ന്. അതേടോ എന്റെ തറവാട് റോഡ് തന്നെ ഇത്. എന്താടാ പറഞ്ഞേ? താൻ ഈ മേലെടുത്ത് തറവാടെന്ന് കേട്ടിട്ടുണ്ടോ? അവിടുത്തെ മഹാലക്ഷ്മിയുടെ മകനാ ഞാന്, സേതുമാധവൻ. ഇത് കേട്ടതും ശ്രീകാന്തിന്റെ അച്ഛനും ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. അപ്പോഴേക്കും ശ്രീകാന്തിന്റെ അച്ഛൻ പറഞ്ഞു, താൻ എന്ത് വർത്താനോട് പറയണേ? അതിന് മേലെടുത്ത് മഹാലക്ഷ്മിക്കും വേണുഗോപാലിനും ഒരേ ഒരു മോള് മാത്രമുള്ളല്ലോ, മയൂരി. അല്ല ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അതെ, ഞങ്ങള് മേലെടുത്ത് വീട്ടിലേക്കാ പോന്നേ. മേലെടുത്തെ മയൂരിയെ വിവാഹം കഴിക്കാൻ പോന്നെ ചെറുക്കൻ ഞാൻ ശ്രീകാന്ത്. അയ്യോ സോറി കേട്ടോ, ഭാവിയിലെ അളിയനായിരുന്നോ? അതെനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. മുണ്ടൊക്കെ താത്തിയിട്ട് ബഹുമാനപൂർവ്വം നിൽക്കുവാണ്. മദ്യപിച്ച് ലക്കേട്ടം നിൽക്കുന്ന രീതിയിലാണ് ഇന്ദ്രന്റെ സംസാരം. അതൊക്കെ അവന്റെ അഭിനയമാന്നുള്ള കാര്യം ശ്രീകാന്തിനും വീട്ടുകാർക്കൊട്ടും മനസ്സിലായതുമില്ല. പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ പറഞ്ഞു, ശേ ഞാനങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നില്ലേ, എനിക്കറിയില്ലായിരുന്നു നിങ്ങളാ അതെന്നുള്ള. സാരമില്ല, നിങ്ങൾ ഒരിക്കലും ഞാൻ തടയില്ല, നിങ്ങൾ പോയിക്കോ, എന്റെ പെങ്ങളുടെ വിവാഹമല്ലേ, അപ്പൊ പിന്നെ അത് അടിച്ചു പൊളിച്ച് നടത്തണ്ടേ, ഞാൻ അങ്ങോട്ട് എന്റെ വണ്ടി മാറ്റിയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ആ ബൈക്കിലേക്ക് കയറി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയപ്പോ ആ സ്റ്റാർട്ടായല്ലോ, കണ്ടോ, നല്ല ഐശ്വര്യമുണ്ട്. അപ്പോഴേക്ക് ശ്രീകാന്തിന്റെ അച്ഛൻ വന്നിട്ട് ചോദിച്ചു, അല്ല ഞങ്ങൾക്ക് മനസ്സിലായില്ല, മേലടുത്ത് വേണുഗോപാലിന്റെ ഒരു മോള് മാത്രമല്ലേ ഉള്ളൂ. അതെ, മേലടുത്ത് വേണുഗോപാലിന്റെ ഒരു മോള് മാത്രമേ ഉള്ളൂ, പക്ഷേങ്കിലേ മഹാലക്ഷ്മി ഉണ്ടല്ലോ, മഹാലക്ഷ്മിക്ക് ഒരു മോനും കൂടെ ഉണ്ട്. അത് ഏതാന്നറിയാവോ? പൊന്നും മടുത്ത മാധവമേനോന്റെ അതുപോലെ തന്നെ മഹാലക്ഷ്മിയുടെയും കൂടെ മകനായ സേതു മാധവൻ. അതെങ്ങനെ സംഭവിച്ചു? അതൊക്കെ എങ്ങനെ സംഭവിച്ചു നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. അല്ല, അമ്മ മതിലയാടിയിട്ടുണ്ടെങ്കിൽ മോള് വേലിയാടും എന്ന് പറഞ്ഞു. അങ്ങനെയാണോ? അമ്മ വേലിയായിട്ടുണ്ടെ മോള് മതിലയാടുന്നല്ലേ? അതെങ്ങനെ എന്തേലും ആട്ടാ ചേട്ടാ, എങ്ങനെയാണെങ്കിലും ചാടും എന്നുള്ള കാര്യം ഉറപ്പല്ലേ. ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. അവള് അല്ല അവന് ഒരു കമ്പെറിഞ്ഞ് നോക്കിയതാണ്, കൊള്ളുമെങ്കിൽ കൊള്ളട്ടെ എന്ന് കരുതിയിട്ട്. കാരണം മയൂരിയെക്കുറിച്ച് വേറൊന്നും പറയാൻ പറ്റില്ലോ, അപ്പൊ ഇങ്ങനെ പറയാന്ന് കരുതി പറഞ്ഞാണ്. പിന്നെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഇന്ദ്രൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോയി. ഇന്ദ്രന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം, തനിക്ക് കുറെ കാര്യങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റി എന്നൊരു ചിന്തയായിരുന്നു അവന്റെ മനസ്സിൽ. ഇത്തിരി കഴിഞ്ഞപ്പം മേലെടുത്ത് വീട്ടിലേക്ക് ശ്രീകാന്തും അവരെല്ലാവരും കൂടെ വരുവാണ്. അപ്പോഴേക്കും വേണുവും ശൈലജയും ലക്ഷ്മിയും കൂടെ ഇറങ്ങിച്ചെന്നു അവരെ സ്വീകരിക്കാനായിട്ട്. അങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, അല്ല കുറച്ച് ലേറ്റ് ആയാലും ഒരു 15 മിനിറ്റ്, ഞാൻ കരുതിയിട്ട് കുറച്ച് മുമ്പ് വരുമെന്നാ. അല്ല വഴിയിലെന്താ വല്ല ബ്ലോക്കോ വല്ല ഉണ്ടായിരുന്നോ? വല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നോ? അപ്പോഴേക്ക് ശ്രീകാന്തിന്റെ അമ്മാവൻ പറഞ്ഞു, ഉണ്ടായിരുന്നു, ഒരു ചെറിയ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അല്ല എന്ത് പറ്റി? അതൊക്കെ വഴിയെ സംസാരിക്കാം. അല്ല നിങ്ങളല്ലേ വേണുഗോപാൽ? അത് ഞാനാ. അല്ല ഇതല്ല ആരാ? മയൂരിയുടെ അമ്മ. അപ്പോഴേക്കും ശൈലജ പറഞ്ഞു, ഞാനാ അവളെ വളർത്തി വലുതാക്കിയത്. വേണു പറഞ്ഞു, അതിനതല്ലല്ലോ അവര് ചോദിച്ചത്, അമ്മ ആരാന്നല്ലേ? അപ്പോഴേക്കും പറഞ്ഞു, അതെ ഞാന് അച്ഛന്റെ പെങ്ങളാ. ഓ, ഈ സമയത്ത് വേണു തന്നെ പരിചയപ്പെടുത്തുവാണ്, ഇതെന്റെ പെങ്ങള് ശൈലജ, അതാണ് എന്റെ ഭാര്യ. ഓ നിങ്ങളാണല്ലേ മഹാലക്ഷ്മി, നാട്ടിൽ നല്ല പേരുണ്ടല്ലോ. അപ്പോഴേക്കും വേണു പറഞ്ഞു, അത് പിന്നെ കുറെ സ്ഥലവും പുരയുടെ നിലമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാന്ന് പറയണ. അല്ലെങ്കിൽ നല്ല കാര്യങ്ങളൊന്നും ആരും പറയത്തില്ല, ചീത്ത കാര്യങ്ങൾ പറയാനായിട്ടായിരിക്കും ആൾക്കാർക്ക് താല്പര്യം എന്ന് പറയണോ. അപ്പോഴേക്കും വല്ലാത്തൊരവസ്ഥയായിപ്പോയി ലക്ഷ്മിക്ക്. ലക്ഷ്മിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അല്ല അതെന്താ അങ്ങനെ, അതൊക്കെ നമുക്ക് വഴിയെ സംസാരിക്കാം എന്ന് പറഞ്ഞു. അതെ സമയം പോകും, നിങ്ങൾ അകത്തേക്ക് കയറാൻ പോവുകയാണ് പറയാണ്. അങ്ങനെ അവരാ അകത്തേക്ക് അങ്ങോട്ട് കയറി. ഇതേ സമയം സേതു ഭയങ്കര ആലോചനയില്ല. സേതുവിന്റെ അടുത്തേക്ക് പല്ലവി വന്നിട്ട് ചോദിച്ചു, എന്താ സേതുവേട്ടാ, സേതുവേട്ടൻ ഭയങ്കര ചിന്തയിലാണല്ലോ. അത് പിന്നെ ഞാനേ മേലെടുത്ത് വീടിനെ കുറിച്ച് ആലോചിക്കോ. എനിക്ക് മനസ്സിലായി, മയൂരിയെ കുറിച്ചായിരിക്കില്ലേ. അതെ, ഇന്ന് അവളുടെ വിവാഹ നിശ്ചയമല്ലേ. ഒരു പക്ഷേങ്കിൽ രണ്ടു കുടുംബക്കാരും തമ്മിൽ അടുപ്പത്തിലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാന് അവളുടെ ആങ്ങളെയാന്ന് അവൾക്കറിയായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ അവിടെ ഉണ്ടാവേണ്ടതാ, ഞാൻ വേണ എല്ലാ കാര്യത്തിനും ഓടി നടക്കാനായിട്ട്. അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച. അപ്പോഴേക്കും സേതുവിന്റെ ഈ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പം ഭയങ്കര സങ്കടമായിപ്പോയി പല്ലവിക്ക്. പല്ലവി പറഞ്ഞു, വേണ്ട സേതുവേട്ടാ, സേതുവേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കണേന്ന് പറഞ്ഞു. സേതുവിനെ പോയി ചേർത്ത് പിടിച്ചു. വിഷമിക്കണ്ട, സേതുവേട്ടന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവൾക്കൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാം. ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാനാ? അതേന്നെ, ഒരു ഗിഫ്റ്റ് കൊടുത്താ തീരില്ലേ? ഒരു ഗിഫ്റ്റും കൂടെ തീരുവോ പല്ലവി? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പക്ഷേങ്കിൽ അവരെല്ലാരും കല്യാണം വിളിക്കുമായിരിക്കും, എന്നെ മാത്രം വിളിക്കില്ലല്ലേ, വെറുതെക്കാരെ പോലും വിളിക്കും. പക്ഷെ എനിക്ക് മാത്രം ഒരു സ്ഥാനമില്ല. എന്താ സേതുവേട്ട ഇങ്ങനെയൊക്കെ പറയണേ? അല്ല ഗിഫ്റ്റ് വാങ്ങിച്ച് എനിക്ക് കൊണ്ടേ കൊടുക്കാൻ പറ്റില്ലോ. ആര് പറഞ്ഞു? നമുക്ക് രണ്ടുപേർക്കൂടെ അത് ലക്ഷ്മി അമ്മേനെ ഏൽപ്പിക്കാം, ലക്ഷ്മി അമ്മ അത് അവൾക്ക് കൊടുത്തോളും. പിന്നെ സേതുവേട്ടൻ എന്തിനാ വിഷമിച്ചിരിക്കണേ? ഇതൊക്കെ വലിയ കാര്യമായിട്ട് എടുക്കേണ്ടതുണ്ടോ? എങ്ങനെയെങ്കിലും സേതുവിനെ മനസ്സിലൊന്ന് തണുപ്പിക്കാനായിട്ടാണ് പല്ലവി ശ്രമിക്കുന്നേ. അത് കേട്ടപ്പോ സേതുവിന് കുറച്ചൊക്കെ ഒരു സമാധാനമായി. ഇതേ സമയത്ത് മേലെടുത്ത് വീട്ടില് ആഘോഷത്തിനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുവാണ്. അങ്ങനെ എല്ലാരും കൂടെ അകത്തേക്ക് സ്വീകരിച്ചിരുത്തി കഴിഞ്ഞപ്പോഴത്തേനും വേണുഗോപാൽ പറഞ്ഞു, അപ്പൊ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടന്നാലോ? ആ സമയത്ത് ശ്രീകാന്തിന്റെ അച്ഛൻ പറഞ്ഞു, ആ വരട്ടെ, നമുക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അല്ല എന്ത് കാര്യങ്ങളോ? ഓ സ്വത്തിനെ കുറിച്ചും പണത്തെക്കുറിച്ചും ആയിരിക്കും എന്ന് കരുതിയിട്ട് വേണുഗോപാൽ പറഞ്ഞു, എനിക്ക് ഒറ്റ മോളേ ഉള്ളൂ, എനിക്കുള്ളതല്ല അവൾക്കാ, എന്റെ സ്വത്തുക്കൾ മൊത്തം എല്ലാം അവൾക്കാന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകാന്തിന്റെ അമ്മാവൻ പറഞ്ഞു, അല്ല സ്വത്തിലും പണത്തിലും ഒന്നും അല്ലല്ലോ കാര്യം. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, എനിക്ക് പെണ്ണാണ് പ്രധാനം, സ്വത്തിലും പണത്തിലും ഒന്നും ഞാൻ ഒരിക്കലും മോഹിച്ചിട്ടില്ല അങ്കിളെന്ന് പറയണം. ആ അത് കേട്ട് കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി വേണുഗോപാലിനു. അപ്പോഴേക്കും മയൂരിയുടെ അങ്ങോട്ട് വിളിച്ചോണ്ട് വരുവാണ്. അങ്ങനെ മയൂരി അങ്ങോട്ട് വന്നിരുന്നു. മയൂരിയെ നോക്കി ശ്രീകാന്ത് നല്ല സുന്ദരിയായിട്ടാണ് മയൂരി ഒരുങ്ങി വന്നിരിക്കുന്നത്. ആ സമയത്ത് തന്നെ ശ്രീകാന്തിന്റെ അമ്മാൻ പറഞ്ഞു, അല്ല, ഇന്ന് വിവാഹ നിശ്ചയം കഴിഞ്ഞ് വാക്കുറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടക്കണമല്ലോ, അതാണല്ലോ അതിന്റെ മര്യാദ. അപ്പോഴേക്ക് വേണുഗോപാൽ പറഞ്ഞു, അതെ അതങ്ങനെ തന്നെ വേണം, പക്ഷെങ്കിൽ അതിനു മുമ്പ് ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോഴേക്കും വേണുഗോപാൽ പറഞ്ഞു, എന്റെ മോളെ കുറിച്ചാണോ? എന്റെ മോളെ കുറിച്ചാണെങ്കിൽ ദേ പുറത്തിറങ്ങിയൊന്ന് ചോദിച്ചു നോക്ക്, നാട്ടിലുള്ള ആരോട് അന്വേഷിച്ചാലും നല്ലത് മാത്രമേ കേൾക്കാനുള്ളൂ, നല്ലത് മാത്രമേ പറയുള്ളൂ. അത് കേട്ടതും ശ്രീകാന്തിന്റെ അമ്മാവൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷെ നാട്ടുകാരുടെ നാവിലല്ല ഞങ്ങൾ സത്യങ്ങളൊക്കെ അറിയണേ. കാരണം അല്ലാതെ പല കാര്യങ്ങളും നിങ്ങളോട് ചോദിച്ചറിയാനുണ്ട്. ചിലപ്പോൾ നാട്ടുകാരല്ലേ ഉള്ളതും ഇല്ലാത്തതൊക്കെ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും, അതിനകത്തൊന്നും ഞങ്ങൾ അത്ര കാര്യമാക്കുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ നിങ്ങളിന്ന് അറിയണമെന്ന് പറയണം. അപ്പോഴേക്കും എല്ലാവരും പരസ്പരം നോക്കുകയാണ്. ലക്ഷ്മിയും വേണു ശൈലജയ്ക്ക് അവർക്കൊന്നും ഒന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും വേണു ചോദിച്ചു, അല്ല എന്തോ ഒരു കരട് നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് തോന്നല്ലോ, അതെന്താണെങ്കിലും തുറന്നു പറ. അപ്പോഴേക്കും ശ്രീകാന്തിന്റെ കൂടെ വന്ന ഒരു പുള്ളിക്കാരത്തി പറഞ്ഞു, അതെ ഞങ്ങളുടെ മനസ്സിലൊരു കരട് കയറി കൂടിയിട്ടുണ്ട്, പറയണം. അങ്ങനെ ശ്രീകാന്തിന്റെ അമ്മാവനോട് പിന്നീട് സംസാരിക്കുന്നേ, അതെ ഇവന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്. ഇവന്റെ ജീവിതത്തിലേക്ക് വരുന്ന പെണ്ണ് നല്ലവളായിരിക്കണം. കാരണം നാളെ അവൾക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്ന അവള് എൻ്റെ മരുമോനും കൂടെ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്ന സമയത്ത് ആരും അവളെ വല്ലാത്തൊരു കണ്ണോട് നോക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അങ്ങനെ ഒരു പെൺകുട്ടി വേണം എൻ്റെ മരുമോൻ ജീവിതത്തിലേക്ക് വരാനായിട്ട്. അല്ല ഇപ്പൊ എന്താ അതിന് എന്താ ഇവിടെ സംഭവിച്ചേ? അപ്പോഴേക്കും പിന്നെ ശ്രീകാന്താണ് സംസാരിക്കുന്നേ. ശ്രീകാന്ത് ചോദിച്ചു, അല്ല അങ്കിളെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സേതുമാധവനെ അറിയാവെന്ന് ചോദിച്ചു. ഒരു നിമിഷം ലക്ഷ്മി വീണു ഞെട്ടിപ്പോയി, ദൈവമേ ഇവരെന്താ ചോദിക്കണേന്ന്. അപ്പോഴേക്കും ശൈലി ചോദിച്ചു, നിങ്ങൾ എന്താ ചോദിക്കുന്നത്, സേതുമാധവനോ? അങ്ങനെ പേര് ഞങ്ങൾക്ക് അറിയത്തില്ലോ. ശ്രീകാന്തിന്റെ അമ്മാവൻ പറഞ്ഞു, നിങ്ങളോടല്ലേ ചോദിച്ചേ, ചോദിച്ച അവരോടല്ലേ, അവര് മറുപടി പറയട്ടെ. പക്ഷെ അവർ രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും അമ്മാവൻ പറഞ്ഞു, എങ്കിൽ ഞങ്ങള് പറയാം സേതുമാധവൻ ആരാ എന്താ ഏതാന്നൊക്കെ. മഹാലക്ഷ്മിക്കും മാധവ മേനോനും ഉണ്ടായ മകനല്ലേ സേതുമാധവൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശൈലജ മയൂരിക്ക് അന്തം വിട്ട് പരസ്പരം നോക്കുകയാണ്. അവർക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല, ആദ്യമായിട്ട് കേൾക്കുന്നതാണ് ഇങ്ങനെ ഒരു കാര്യം. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു, നിങ്ങൾ ഞങ്ങളിൽ നിന്ന് ഇതൊക്കെ മറച്ചു വെച്ചു, പക്ഷെ ഞങ്ങൾ അറിഞ്ഞു. ആ സമയത്ത് ശ്രീകാന്തിന്റെ അമ്മാവൻ പറഞ്ഞു, ഒരു കാര്യം പറയാം, ഇങ്ങോട്ട് വരുന്ന വഴിക്കാ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. മഹാലക്ഷ്മിയുടെ മകനാണ് സേതുമാധവൻ എന്നുള്ള കാര്യം. പക്ഷെ നിങ്ങൾ അതിൽ ഞങ്ങളിൽ നിന്നൊക്കെ മറച്ചു വെച്ചു, അത് മോശമായിപ്പോയി. അത് മാത്രമല്ല ആൾക്കാർ പറയുന്നത് എന്താണെന്നറിയോ, അമ്മ വേലി ചാടിയിട്ടുണ്ടെങ്കിൽ മകള് മതില് ചാടൂന്ന്. അത്ര നല്ല പ്രശസ്തിയാ നാട്ടിലുള്ളത്.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല. കാരണം നാളെ നാട്ടുകാർ ഓരോന്ന് ഞങ്ങളോട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തല കുനിച്ച് നിൽക്കേണ്ടതായിട്ട് വരും. ഈ പറയുന്ന മാധവമേനോനെ മകനെ ഉപേക്ഷിച്ചിട്ടല്ലേ നിങ്ങളോടൊപ്പം വന്നു ചേർന്നേ ഈ മഹാലക്ഷ്മി. ലക്ഷ്മിക്കാണെങ്കിൽ അവിടെ നിന്ന നിപ്പിലെ ഭൂമിയിലേക്ക് താണു പോയാൽ മതി എന്നൊരു അവസ്ഥയിലാണ്. കാരണം ഇങ്ങനെ ഒരിക്കലും ഒരു പ്രശ്നം വരുമെന്ന് ഒരിക്കലും അവർ ചിന്തിച്ചത് പോലുമില്ല. മയൂരിയൊക്കെ ഞെട്ടിത്തെറിച്ചിരിക്കുക. പിന്നീട് അമ്മാൻ പറഞ്ഞു, വാടാ ശ്രീകാന്തെ നമുക്ക് പോകാന്ന് പറയണം. അങ്ങനെ ശ്രീകാന്തിന്റെ കൈയും പിടിച്ചങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ്. ശൈലജ പറഞ്ഞു, അല്ല അത് പിന്നെ നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ടേക്ക് ഇറങ്ങി. വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ട് വേണു ലക്ഷ്മി നിൽക്കുകയാണ്. കാരണം അവർക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അവരങ്ങോട്ട് പോയത് ശൈലജ വേണുവിനോട് ചോദിച്ചു, സത്യം പറ വേണുവേട്ടാ, ഈ സേതുമാധവൻ ആരാ? അവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ? ഒടുവില് വേണു പറഞ്ഞു സത്യമാന്ന് പറയണ. എല്ലാരും വല്ലാത്തൊരവസ്ഥയിലായി. ലക്ഷ്മി മുറിയിലേക്ക് ഓടിക്കേറി പോന്നു. ലക്ഷ്മിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറം. അപ്പോഴേക്കും മയൂരി പിന്നാലെ വന്നു. മയൂരി വന്നിട്ട് പറഞ്ഞു, അമ്മ എന്തിനാ കരയണേ? ഇപ്പം ഞങ്ങളെല്ലാം സത്യത്തില് അല്ല സത്യങ്ങളൊക്കെ അറിഞ്ഞേരം നടക്കുവാണോ അമ്മയുടെ ഈ കരച്ചിന്റെ പിന്നില്? അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, മോളെ വേണ്ട, കൂടുതലൊന്നും വിളിക്കണ്ട, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. എന്നാലും ഇത്രയും വലിയ രഹസ്യം അമ്മ എന്തിനാ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചേ? അമ്മയ്ക്കൊന്ന് തുറന്നു പറയായിരുന്നു. എന്റെ ജീവിതത്തിൽ അമ്മ അറിയത്തില്ലാത്ത ഒരു രഹസ്യങ്ങളും ഇന്ന് വരെ ഇല്ല. പക്ഷെ അമ്മയോ, അമ്മ വലിയ ചതിയല്ലേ ചെയ്തത്. മോളെ, ഇതെന്റെ ജീവിത പ്രശ്നമാണ്, അമ്മയ്ക്കറിയാലോ. നാട്ടുകാരൊക്കെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങും. എന്നിട്ട് അമ്മ എന്തുകൊണ്ട് ഇത് ഇത്രയും നാളും മൂടി വെച്ചു? അമ്മയ്ക്ക് പറയായിരുന്നു എന്നോടൊരു വാക്കെങ്കിലും. സത്യം പറമേ, ഈ സേതുമാധവനും അമ്മയും തമ്മിലുള്ള ബന്ധം എന്താ? ഈ സേതുമാധവൻ ആരാ? ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് എന്റെ അമ്മയുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കണം. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ ഇങ്ങനെ നോക്കി അവളെ. എന്നിട്ട് പറഞ്ഞു, ഞാൻ പ്രസവിച്ച എന്റെ മകനാന്ന്. ഒരു ഞെട്ടലോട് കൂടിയിട്ട് മയൂരി അത് കേട്ടോണ്ട് നിൽക്കുക. കേട്ടത് വിശ്വസിക്കാനാവാതെ. അത് ലക്ഷ്മിയമ്മയുടെ നാവിൽ നിന്നല്ലേ അത് കേൾക്കണേ. ലക്ഷ്മിയമ്മ ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോയി. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ മയൂരി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.